അമൃത കേളകത്തിന്റെ രണ്ടിലകൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം കേളകം ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടന്നു. നോവലിസ്റ്റും ചെറുകഥാകൃത്തുമായ സി വി ബാലകൃഷ്ണൻ പുസ്തകം പ്രകാശനം ചെയ്തു. ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജ് മലയാള വിഭാഗം വകുപ്പ് മേധാവി ഡോക്ടർ സന്തോഷ് മാനിച്ചേരി അധ്യക്ഷത വഹിച്ചു. ആർട്ടിസ്റ്റ് മദനനും സണ്ണി ജോസഫ് എം എൽ എയും ചേർന്ന് പുസ്തകം ഏറ്റുവാങ്ങി. മാനന്തവാടി Government College Assistant Professor Doctor K Rameshan പുസ്തകം പരിചയപ്പെടുത്തി. കേളകം പഞ്ചായത്ത് പ്രസിഡന്റ് സി ടി അനീഷ്, മുതിർന്ന മാധ്യമപ്രവർത്തകൻ K Balakrishnan, Mathrubhumi senior photographer C Sunilkumar, ചിത്രകാരിയും സാമൂഹ്യ പ്രവർത്തകയുമായ സുലോചന മാഹി, ശിവദാസൻ കൊട്ടിയൂർ, കേളകം ടാഗോർ academy principal S T Rajendran എന്നിവർ സംസാരിച്ചു.
നിങ്ങളൊരു നഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് Immigration Consultancy, Kannur, Thrissur and Kollam.